ഹായ് ഹലോ, ഇപ്പോൾ ഗൗരീശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗരീശങ്കരത്തില് ഇപ്പോൾ നമ്മുടെ രാധാമണിയുടെയും മഹാദേവന്റെയും പുതിയ പുതിയ പ്ലാനുകളാണ്, അവരുടെ ആ ഒരു രംഗങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്ലാനുകളെ പൊളിക്കാൻ വേണ്ടിയിട്ട് ഗംഗയും ഗൗരിയും അതിയായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഇനി അത് മാത്രമല്ല, ആദർശിനും വേണിക്കും പുതിയൊരു ജീവിതം തുടങ്ങുവാണ്. ആദർശ് ജോലിക്ക് പോയി തുടങ്ങി, അതിൻ്റെ കൂടെ തന്നെ വേണിയും ആദർശും സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്കിടയിൽ പുതിയ പ്രശ്നമായിട്ട് വീണ്ടും ശിവരഞ്ജിനി കടന്നു വന്നിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ ഈ ഒരാഴ്ച സംഭവിക്കാൻ പോകുന്നത്? ഈ ഒരാഴ്ച എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും നടക്കാൻ പോകുന്നത്? ധ്രുവന്റെയും നമ്മുടെ നവീന്റെയും ചതികൾ പുറത്താകുമോ? ഇതൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു പൊട്ടിത്തെറിയും കലഹങ്ങളുമായിട്ട് നമ്മുടെ ചാരങ്ങാട്ട് വീട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഹാദേവനോ രാധാമണിക്കോ എന്താണ് ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്ന് ഇതുവരെ തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം ഇപ്പോൾ സാധാരണ ഗംഗയും ശങ്കറും കൂടി അത്രത്തോളം അടുത്ത് പെരുമാറുമ്പോൾ, അത്രത്തോളം അങ്ങനെ ഇഴകി ചേർന്ന് അഭിനയിക്കുമ്പോൾ പോലും ഏതൊരു പെൺകുട്ടിക്കാണെങ്കിലും ദേഷ്യം വരണം, സങ്കടം വരണം, അതിന്റെ പേരിൽ വലിയൊരു വഴക്കും കലഹങ്ങളും ഉണ്ടാക്കണം, അവസാനം അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം. ഇങ്ങനെയായിരിക്കും സ്വാഭാവികമായിട്ട് നടക്കാൻ പോവുക. അതേ ട്രിക്ക് തന്നെയാണ് മഹാദേവൻ ശങ്കറിന്റെയും ഗൗരിയുടെയും കാര്യത്തിൽ പ്രയോഗിച്ചത്. എന്നാൽ ഈ ഒരു സത്യങ്ങൾ, ഇത് ഗൗരിയും ശങ്കറിനെയും തകർക്കാൻ വേണ്ടിയിട്ടാണ് ശങ്കറിന് എന്നോട് ഇഷ്ടമുണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് മഹാദേവനും രാധാമണിയും ശ്രമിച്ചത് എന്നുള്ള കാര്യം ഗംഗയ്ക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ ഗംഗയും ഗൗരിയും കൂടി ഇതിനെ കട്ടയ്ക്ക് വേണ്ടി നിൽക്കുവാണ്. എന്നാൽ ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതെ വീണ്ടും താൻ തന്നെ വീണ്ടും കളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഗൗരിയെ ഞാൻ ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കും എന്നുള്ളൊരു പുതിയൊരു ശപഥവും കൂടി നമ്മുടെ മഹാദേവൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഗൗരിയും ശങ്കറും അവരെ പിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഗംഗ കുറച്ചുകൂടി ശങ്കറിനോട് അടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. കാരണം ശങ്കറിനോട് കുറച്ചുകൂടി അടുക്കാൻ വേണ്ടിയിട്ടും ഗംഗയ്ക്ക് ശങ്കറിനോട് പ്രണയമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടും ശങ്കറിന് അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടും ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗംഗയിൽ നിന്നും അകന്ന് ഗൗരിയോട് അടുക്കാൻ വേണ്ടിയിട്ട് ശങ്കർ ശ്രമിക്കും. അങ്ങനെയാണെങ്കിൽ അവരുടെ ജീവിതം കുറച്ചുകൂടി സന്തോഷത്തോടെ, കുറച്ചുകൂടി ആഹ്ലാദത്തോടെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും. ഈ ഒരു പിന്നെ ഇവരെ പിരിക്കാനായിട്ട് ഒരിക്കലും ആർക്കും സാധിക്കത്തില്ല. ആ ഒരു തിരിച്ചടി മഹാദേവനും രാധാമണിക്കും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഗൗരിയെയും ശങ്കറിനെയും തകർക്കാനായിട്ട് അവരൊരു പ്ലാനുകളും ഉണ്ടാക്കത്തില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ ഒരു ഗിഫ്റ്റ് കൊണ്ടു കൊടുക്കുകയും പിന്നെ പല രീതിയിൽ ശങ്കറിനോട് ഇങ്ങനെ തൊട്ടുരുമി സംസാരിക്കുകയും പിന്നെ തനിക്ക് പ്രണയമാണ് എന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ സംസാരിക്കുകയൊക്കെ ശങ്കറിനോട് ഗംഗ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് ചെറിയൊരു പന്തികേട് തോന്നിയ ഗംഗ ഇത് പന്തികേട് തോന്നിയത് നമ്മുടെ ശങ്കർ ഗൗരിയോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഗൗരിക്ക് കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് തന്നെ ഗംഗ ഒരിക്കലും അങ്ങനെയുള്ള കുട്ടിയല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടും ശ്രമിച്ചു. എങ്കിലും ശങ്കറിന് ഇതൊന്നും വിശ്വസിക്കാനായിട്ടൊന്നും തയ്യാറായില്ല. ഗംഗയ്ക്ക് തന്നോട് പ്രണയമാണെന്ന് മനസ്സിലാക്കിയ ശങ്കർ ഗൗരിയോട് കുറച്ചുകൂടി അടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ശങ്കർ വീണ്ടും ഒരു ഫസ്റ്റ് നൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് ഗൗരിക്ക് നല്ല അതും സാരിയൊന്നുമില്ല. ഇപ്പോൾ ഈ ഒരാഴ്ച എന്ന് പറയുമ്പോൾ ഒരു എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. കാരണം എപ്പോഴും ഗൗരി സാരി ഉടുത്ത് ഒരു നാടൻ ലുക്കിലാണ് എപ്പോഴും നടന്നിട്ടുണ്ടായിരുന്നത്. മുമ്പ് ഇപ്പോൾ കല്യാണം ശങ്കറും ഗൗരിയും തമ്മിലുള്ള വിവാഹത്തിന് മുന്നേ ഗൗരി കുറച്ച് മോഡേൺ ഡ്രസ്സും കുറച്ച് ഇത് മോഡേണൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. പക്ഷേ കല്യാണത്തിന് ശേഷം ഗൗരി അപ്പാടെ സാരിയിലോട്ട് മാറിയിരുന്നു. എന്നാൽ ഈ ഒരു എപ്പിസോഡിൽ, ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ ഗൗരി മോഡേൺ ഡ്രസ്സിലോട്ട് മാറാൻ വേണ്ടിയിട്ട് പോവാണ്. അതും ശങ്കർ എടുത്തു കൊടുത്ത നല്ല റെഡ് കളർ ഉടുപ്പിൽ, നല്ല ഷോർട്ട് ടോപ്പ് പോലത്തെ റെഡ് കളർ ഉടുപ്പും നല്ല പാട്ടൊക്കെ ആയിട്ട് ശങ്കറിന്റെയും ഗൗരിയുടെയും ആ ഒരു പ്രണയ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ ഗംഗ ഒളിഞ്ഞു നിന്ന് ഇപ്പൊ ഇതൊക്കെ ഗംഗ കാണുന്നുണ്ടായിരുന്നു. അവരുടെ ആ ഒരു ഡാൻസ് സീനൊക്കെ ഗംഗ കണ്ടപ്പോൾ ഗംഗയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ഗംഗ വിചാരിച്ച കാര്യങ്ങൾ നടന്നു എന്ന് ഗംഗയ്ക്ക് മനസ്സിലായി. പക്ഷെ ഈ ഒരു രംഗങ്ങൾ കണ്ട മഹാദേവന്റെയും രാധാമണിയുടെയും പ്രതികരണം മറ്റൊന്നായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.